ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. നമ്മളിന്ന് ടേബിൾ സെറ്റ് ചെയ്തേക്കണ വന്നിട്ട് മാംഗല്യപ്പട്ടിൻ്റെ കുറഞ്ഞ റേറ്റുള്ള സാരികളാണ്. ഏർ മൂന്ന് അഞ്ച് ഒരു എട്ട് ഐറ്റം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ കളർ ചേഞ്ചുകളും കാണിച്ചു തരാം. ആദ്യം നോക്കിക്കോളൂ. ഇതെല്ലാം ലോ റേറ്റിൽ വരുന്നതാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനും പേഴ്സണൽ യൂസിനും ഒക്കെ പറ്റും. ടീച്ചർമാർക്കായാലും ഒരു ഫംഗ്ഷന് പോകാനെങ്കിലും കൊടുക്കാൻ പറ്റും. ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ഭംഗി എങ്ങനെ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. സിൽവറും വെച്ചിട്ടുണ്ട്, കോപ്പറും വെച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് ഐറ്റമാണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൽ ചെക്കും വന്നിട്ടുണ്ട്, സെൽഫ് ഡിസൈൻ ഉണ്ട്, പുട്ടാ മോഡലുണ്ട്. എല്ലാം മാംഗല്യപ്പട്ടിൻ്റെ കുറഞ്ഞ റേറ്റിലുള്ള സാരികളാണ്. അങ്ങനെ ആദ്യം തന്നെ ഇതാ ഒരു mustard yellow with maroon open ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ റേറ്റ് ഞാൻ ആദ്യം തന്നെ പറയാം കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അറുപതാണ്. അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും നിങ്ങൾക്ക്. നമുക്കിത് ഓൾ വേൾഡ് ഫുള്ളായി നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതിൽ ബ്ലൗസ് നിങ്ങൾക്ക് ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും കേട്ടോ. ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഒരു ലൈനായിട്ട് ക്രോസ് ലൈനായിട്ടാണ് കൊടുത്തേക്കുന്നത്. ലോ റേഞ്ചിൽ നല്ല ക്വാളിറ്റി വരുന്ന ഒരു സാരിയാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും ഉപകാരം. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ maroon with green, blue with purple colour, ഇത് golden shade yellow with purple. എല്ലാം റേറ്റൊക്കെ സെയിം തന്നെയാണ്. ഞാൻ ഒന്നും കൂടി റേറ്റ് പറയാം. Rani pink with bottle green. Rate ഒന്നും കൂടി പറയാം, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്. Peacock green green with blue, bottle green with maroon. പിന്നെ ലാസ്റ്റായിട്ട് ഇതിൽ വരുന്നത് നല്ലൊരു pastel colour with bottle green. ഇതൊന്ന് ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ബോട്ടിൽ ഗ്രീനിന് പല്ല് വരുന്നുണ്ട്. ബ്രൊക്കേഡ് ബ്ലൗസും വരുന്നുണ്ട്. ബോഡിക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് അതേ ഡിസൈൻ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്പ്ലേ രണ്ടിലും നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ഡിസ്പ്ലേയിലും കൊടുത്തിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. അതിലേതെങ്കിലും കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അടുത്തതായിട്ട് നമുക്ക് റാണി പിങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ റേറ്റ് ഞാൻ കാണിച്ച് പറഞ്ഞുതരാം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്നാണ്. ഇതൊന്നും പതിനൊന്ന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ ചേച്ചിമാർ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഹെവി പല്ലു ആയിരിക്കും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് അതും സെയിം വർക്ക് തന്നെ വരും. അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസും വരും. ഇത് സൈഡ് ബോർഡറിൽ ഏതാ കളർ വരുന്നത് അതേ കളറായിരിക്കും മുന്താണി മുന്താണിക്ക് വരുന്നത്, മുന്താണി ബ്ലൗസും.
ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ബ്ലൂ വിത്ത് ഒരു pastel colour, maroon with orange, peacock green with ഒരു പേസ്റ്റൽ കളർ ബോർഡർ. അടുത്തതിൽ ഇതാണ് കാണിക്കുന്നത്. അടുത്തതിൽ വരുമ്പോൾ നമുക്ക് ഏത് കളർ ഓപ്പൺ ചെയ്യാം? ഒരു പേസ്റ്റൽ കളർ ഓപ്പൺ ചെയ്യാം. ഇതിൽ ഒരുപാട് കളറുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ തന്നെ ഒരുപാട് കളറുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് നമ്മൾ ആദ്യം കാണിച്ച അതേ റേഞ്ചിൽ തന്നെ വരുന്നുള്ളൂ. അതിന്റെ ഡിസൈൻ വർക്ക് ചേഞ്ച് മാത്രം. ഇതാ ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് ഇതിലും ബ്രൊക്കേഡ് തന്നെയാണ്. ബോഡി ഇതാ അങ്ങനെ വരും. ബോഡി ഫുള്ളായിട്ട് ചെറിയൊരു പുട്ടാസാണ് കൊടുത്തേക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപതിനും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും. ഇതിന്റെ ഒരുപാട് കളർ ഉണ്ട് കേട്ടോ ചേച്ചിമാരെ, ഞാൻ കാണിച്ചു തരാം, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇവിടെ തന്നെ വരാം. ഇതാ ഗ്രീൻ വിത്ത് ആ അത് വേറെയാണ്, ഇവിടെ നിന്നാണ് വരുന്നത് അല്ലേ. ഇതാ lavender with purple colour, rani pink with bottle green, green with dark blue, mustard yellow with maroon, bottle green with maroon, red with purple, maroon with bottle green, purple with bottle green, blue with wine colour. Okay, അടുത്ത നമുക്ക് ഇത് കാണിച്ചില്ല. ഈ ഒരു ഗ്രീൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. രാമ ഗ്രീൻ എന്ന് വരുന്നതാണ്. Rama green with lavender shade വരുന്നതാണ്. നല്ല മുന്താണിക്കിൽ മറ്റേ ലാവൻഡർ ഷെയ്ഡാണ് നമ്മൾ കൊടുത്തേക്കുന്നതിൽ. ബോർഡർ നോക്കുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡായിട്ട് വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരുന്നുണ്ട്. ബോഡി ഫുള്ളും ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടില്ല. സെയിം അതേ റേറ്റ് തന്നെ ആയിരിക്കും. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് വരുന്നുണ്ട്. അതിനേക്കാളും ചെറിയ കുറവുണ്ട്. അതിൽ നിന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ ഗ്രീൻ. ഇതിന്റെ ബോർഡർ കുറച്ച് വലുതാണ്, അതാണ് വ്യത്യാസം വരുന്നത്. ബോർഡർ അത് ഇതിനു മുന്നേ കണ്ടത് നമ്മൾ കുറച്ച് ചെറുതായിരുന്നു, കുറച്ചും കൂടി വലുത് വരുന്നത്, അതിനേക്കാളും കുറച്ചും കൂടി വലുത് വരുന്നുണ്ട്. ഇതാ ഇത്രയും വീതിയാണ് ബോർഡർ വരുന്നത് കേട്ടോ.
Maroon with green, blue with pink shade, peacock green with ഒരു pink shade, pink with peacock green border, blue with pink. Okay, ഇനി അടുത്ത് നമുക്ക് സിൽവർ. ഇത് നമുക്ക് കോപ്പറിലാണ് ഇതുവരെ കണ്ടിരുന്നത്. നമുക്ക് ഇനി സിൽവറിലേക്ക് പോവാം. സിൽവറിലേക്ക് പോകുമ്പോൾ പേസ്റ്റൽ കളറിനെ ഞാൻ ആദ്യം ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീനാണ്, നല്ല രസമാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരി കൂടിയാണ്. ഇതാ ഇതാണ് ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസിൽ നിങ്ങൾക്ക് പുട്ടാസ് വരുന്നുണ്ടാവും. സ്ലീവിലേക്ക് നിങ്ങൾക്ക് കയ്യിൽ ഒരു ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇതിന്റെ സൈഡ് ബോർഡറാണ് കേട്ടോ, നല്ല രസമായിരിക്കും. സൈഡ് ബോർഡറിൽ നിങ്ങൾക്ക് പുട്ടാ മുന്ന ബോർഡറല്ല, കസവ് തിക്കായിട്ടുണ്ടാവില്ല. ത്രെഡിൽ തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇതിന്റെ വില ഞാൻ പറഞ്ഞില്ല, വില ഞാൻ മടക്കിയിട്ട് പറഞ്ഞു തരാം. ഇത് കൂടുതൽ വിലയൊന്നുമില്ല, ആയിരത്തി ഇരുന്നൂറ്റി ആറ്. അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു. നല്ല നല്ല പേസ്റ്റൽ കളർ മാത്രമാണ് ഇതിൽ അവൈലബിൾ ഉള്ളത്. പിങ്ക് വിത്ത് ഒരു blue shade, pastel green with dark blue, നല്ല കോമ്പിനേഷൻ കളറായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് പ്രാവശ്യം. Ash colour with maroon colour. Ash എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു സിൽവറിൻ ടച്ചിലായിട്ട് വരുന്നതാണ്. യെല്ലോ വിത്ത് ഒരു green, pastel pink with rani pink, pure white, white പോലെ വരും വിത്ത് ഒരു blue, pastel blue with dark blue, ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്നത്, റാണി പിങ്ക് ബോർഡർ വരുന്നുണ്ട്. ലാവൻഡർ വിത്ത് മെറൂൺ, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു. ലാവൻഡർ വിത്ത് മെറൂൺ. ഇതാണ് മെറൂൺ മുന്താണിക്ക് ഇങ്ങനെ വരും. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ചെറിയ ചെക്കാണ് കേട്ടോ, ക്യാമറയിൽ കറക്റ്റായിട്ട് മനസ്സിലാവുന്ന ചെറിയ ചെറിയ ചെക്കാണ്, മൈക്രോ ചെക്ക് എന്ന് പറയുന്നതിന് മൈക്രോ ചെക്കായിട്ടാണ് ചെയ്തേക്കുന്നത്. അടുത്തത് അതേപോലെ ചെക്കിൽ തന്നെയാണ്. നമ്മൾ ഫുൾ ബോഡി ഫുള്ള് നിങ്ങൾ നമ്മളിപ്പോൾ കണ്ടത് ചെക്ക് മാത്രമായിരുന്നു, ഇതിൽ വർക്കും കൂടി വരുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ലാവൻഡർ ഓപ്പൺ ചെയ്യാം. ലാവൻഡർ ഉണ്ട്, ഇപ്പോൾ ഓപ്പൺ ചെയ്തുള്ളൂ. ലാവൻഡർ പേസ്റ്റൽ ഗ്രീൻ ഓപ്പൺ ചെയ്യും. പേസ്റ്റൽ ഗ്രീൻ ഇതിന് മുന്നേ നമ്മൾ ഓപ്പൺ ചെയ്ത് പേസ്റ്റൽ ഗ്രീൻ ആയിരിക്കും. ഇതാ, ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കഴിഞ്ഞ സാരി നമ്മൾ കണ്ടത് ബോഡി ഫുള്ളും ചെക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ ചെക്കിൽ ഡിസൈനും കൂടി വരുന്നതാണ്.
ഇപ്പോൾ സിൽവർ ടച്ചിലാണ് കൂടുതലും ഫാസ്റ്റ് മൂവ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, സിൽവറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇത് വരുന്ന പല്ലു, ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് പുട്ടാസ് വരുന്നുണ്ട്. ബോഡിയിൽ ഞാൻ പറഞ്ഞ പോലെ അതേപോലെ മീന വർക്ക് വെച്ച ഒരു ഡിസൈനാണ്, ഫ്ലവറിന്റെ ഡിസൈൻ. ബോഡിയിൽ വരുന്ന അതേ ഡിസൈൻ ആയിരിക്കും നിങ്ങൾക്ക് ബോർഡറിലും കൊടുത്തേക്കണം കേട്ടോ. ഈ ബോർഡർ ബോഡിയിൽ കൊടുത്തേക്കുന്ന ഡിസൈനാണ് ബോർഡറിലായിട്ട് നമുക്ക് കൊടുത്തേക്കുന്നത്. ഇതിന്റെ റേറ്റും ആയിരത്തി ഇരുന്നൂറ്റി ആറ് തന്നെയാണ്. ഇതിന് മുന്നേ നമ്മൾ ചെക്കിന്റെ കണ്ട അതേ റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതൊരു കളറ് ലാവൻഡർ വേണമെങ്കിൽ ലാവൻഡർ വിത്ത് വൈൻ കളർ വരുന്നുണ്ട്. നമ്മൾ ഹാഷ് കളർ പോലത്തെ വരുന്നത് dark blue colour, pastel green with dark green, off white with peacock green, blue with dark blue colour, pastel കളറാണ് മെറൂൺ വിത്ത് ബോർഡർ മെറൂൺ വരുന്നുണ്ട്. ഇത് പിങ്ക് വിത്ത് ഗ്രീൻ. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ നമ്മൾ ഇത്രയും ഐറ്റംസുകൾ കണ്ടിരുന്നു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടാനെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.